ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം socialscience വിവേചനത്തിനെതിരെ എന്ന് പറയുന്ന പതിനൊന്നാമത്തെ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ആരാണ് ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനം നടപ്പിലാക്കിയത്? ബ്രിട്ടീഷുകാർ. ഏതു സാഹചര്യത്തിലാണ് നെൽസൺ മണ്ടേലയ്ക്ക് ഇത്തരം ഒരു വിചാരണ നേരിടേണ്ടി വന്നത്? വർണ്ണത്തിൻ്റെ പേരിൽ നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തൽ നേരിട്ട് ദക്ഷിണാഫ്രിക്കൻ ജനതയുടെ മോചനത്തിനായി പോരാടിയ വ്യക്തിയാണ് നെൽസൺ മണ്ടേല. സ്വന്തം രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും മോചനത്തിനു വേണ്ടി പ്രവർത്തിച്ചതിന് അദ്ദേഹത്തിന് മൂന്ന് ദശാബ്ദത്തോളം ജയിൽവാസമനുഭവിക്കേണ്ടി വന്നു. ദക്ഷിണാഫ്രിക്ക ഏതു വൻകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ആഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ എന്തൊക്കെയാണ്? ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്ത് ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി സവിശേഷതകൾ ദക്ഷിണാഫ്രിക്കയുടെ പ്രത്യേകതയാണ്. വിശാലമായ തീരപ്രദേശങ്ങൾ, വിസ്തൃതമായ സമതലങ്ങളും പീഠഭൂമികളും, ഉയർന്ന പർവ്വതനിരകൾ, വൻനദികൾ, വെള്ളച്ചാട്ടങ്ങൾ, വരണ്ട മരുപ്രദേശം തുടങ്ങിയവ ഈ രാജ്യത്തെ വ്യത്യസ്തമാക്കുന്നു. യൂറോപ്യന്മാരെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ആകർഷിച്ചത് എന്താണ്? ഉൾനാടൻ കൃഷിഭൂമികളിലും ഖനികളിലും നിന്നുള്ള സമ്പത്ത്, കാലാവസ്ഥ, മനുഷ്യസമ്പത്ത് ഇവ യൂറോപ്യരെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ആകർഷിച്ചു. ഏതെല്ലാം അക്ഷാംശ രേഖാംശ രേഖകൾക്കിടയിലാണ് ദക്ഷിണാഫ്രിക്ക സ്ഥിതി ചെയ്യുന്നത്? അക്ഷാംശ ട്വൻറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി തെക്ക് മുതൽ മുപ്പത്തിയഞ്ച് ഡിഗ്രി തെക്ക് വരെയാണ്. രേഖാംശ പതിനാറ് ഡിഗ്രി കിഴക്ക് മുതൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി കിഴക്ക് വരെ. ദക്ഷിണാഫ്രിക്കയുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ഏതെല്ലാം? വടക്കു പടിഞ്ഞാറ് നമീബിയ, വടക്ക് ബോട്സ്വാനയും സിംബാബ്വേയും, വടക്കുകിഴക്ക് മൊസാംബിക്, കിഴക്ക് ഇസ്വാറ്റിനി അതായത് സ്വാസിലാൻഡ്. ഡിജിറ്റൽ മാപ്പ് ഉപയോഗിച്ച് ആഫ്രിക്കൻ വൻകരയിൽ ദക്ഷിണാഫ്രിക്കയുടെ സ്ഥാനം, തലസ്ഥാനം, പ്രധാന നഗരങ്ങൾ, ചരിത്രപ്രധാന പ്രദേശങ്ങൾ, കേന്ദ്രങ്ങൾ എന്നിവ കണ്ടെത്തുക. സ്ഥാനം അക്ഷാംശം ഇരുപത്തിരണ്ട് ഡിഗ്രി തെക്ക് മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി തെക്ക് വരെ, രേഖാംശം പതിനാറ് ഡിഗ്രി കിഴക്ക് മുതൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി കിഴക്ക് വരെ. തലസ്ഥാനം മൂന്ന് വ്യത്യസ്ത നഗരങ്ങളിൽ നിന്ന് ഭരിക്കപ്പെടുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. ലെജിസ്ലേറ്റീവ് ആസ്ഥാനം കേപ് ടൗൺ, പാർലമെന്റ് ഇവിടെ. ഭരണനിർവഹണ തലസ്ഥാനം പ്രിട്ടോറിയ, പ്രസിഡന്റ് ഓഫ് ഓഫീസ് അടക്കം ഇവിടെ. ഇന്ത്യൻ ഹൈക്കമാൻഡും ഇവിടെ. ജുഡീഷ്യൽ സ്ഥാനം Bloemfontein. Supreme Court of of Appeal ഇവിടെ. പ്രധാന നഗരങ്ങൾ ജോഹസ് Johannesburg, Cape Town, Durban, Pretoria, Port Elizabeth, Bloemfontein. ചരിത്രപ്രധാന കേന്ദ്രങ്ങൾ റോബൻ ദ്വീപ്, Apartheid Museum, Castle of Good Hope, Cradle of Mankind, District Six museum, Freedom Park, Voortrek സ്മാരകം, Nelson Mandela capture site, Pinnacle Point ഗുഹകൾ, കമ്പനീസ് ഗാർഡൻ. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശം ശുഭപ്രതീക്ഷാ മുനമ്പ്. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേയറ്റം ശുഭപ്രതീക്ഷാ മുനമ്പ് എന്ന പേരിൽ അറിയപ്പെടാനുള്ള കാരണമെന്ത്? യൂറോപ്യർക്ക് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ ആഫ്രിക്കൻ വൻകരയെ ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയാലേ ഏഷ്യാ വൻകരയിലെ ഇന്ത്യയുൾപ്പെടെയുള്ള രാജ്യത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. എന്താണ് കോളനിവൽക്കരണം? ഒരു രാജ്യം മറ്റൊരു പ്രദേശത്തിന്റെയും അവിടത്തെ ജനങ്ങളുടെയും മേൽ അധികാരം സ്ഥാപിച്ച് രാഷ്ട്രീയവും സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനെയാണ് കോളനിവൽക്കരണം എന്ന് പറയുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ ആദിമനിവാസികൾ ആര്? സാൻ, ഗോസോ തുടങ്ങിയ ജനവിഭാഗങ്ങളായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ ആദിമനിവാസികൾ. യൂറോപ്യർ ദക്ഷിണാഫ്രിക്കയിൽ എത്തിത്തുടങ്ങിയത് എപ്പോഴാണ്? യൂറോപ്യർ ദക്ഷിണാഫ്രിക്കയിൽ എത്തിത്തുടങ്ങിയത് എപ്പോഴാണ്? പതിനഞ്ചാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ. ഡച്ചുകാർ അധീനതയിലാക്കിയ ദക്ഷിണാഫ്രിക്കൻ പ്രദേശം? Cape Town. ദക്ഷിണാഫ്രിക്കയെ കോളനിയാക്കാൻ മാറ്റാൻ ബ്രിട്ടൻ ശ്രമിച്ചതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ഭൂപ്രദേശങ്ങൾ സ്വന്തമാക്കുക, ആഫ്രിക്കൻ വൻകരയിലെ അളവറ്റ സമ്പത്ത് കൈക്കലാക്കുക, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ അധീശത്വം സ്ഥാപിക്കുക അധീശത്വം സ്ഥാപിക്കുക, ഏഷ്യാ വൻകരയിലേക്കുള്ള സഞ്ചാരത്തിന് ഇടത്താവളമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ബ്രിട്ടൻ ദക്ഷിണാഫ്രിക്കയെ കോളനിയാക്കാൻ ശ്രമിച്ചത്. ആരാണ് ബൂവറുകൾ? യൂറോപ്പിൽ നിന്നും ആദ്യം ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലൻഡ്, ഡച്ച്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യക്കാരുടെ പിന്മുറക്കാരാണ് ബൂവറുകൾ. ബൂവർ എന്ന ഡച്ച് പദത്തിന്റെ അർത്ഥം എന്താണ്? കൃഷിക്കാർ. പിൽക്കാലത്ത് ബൂവറുകൾ എങ്ങനെയാണ് അറിയപ്പെട്ടത്? ആഫ്രിക്കാനർ എന്നാണ് അറിയപ്പെട്ടത്. ബ്രിട്ടൻ നടപ്പിലാക്കിയ കോളനിവൽക്കരണ പദ്ധതികൾ ബൂവർമാരെ എങ്ങനെ ബാധിച്ചു? ഡച്ചുഭാഷയ്ക്ക് ഉപ ഉപരോധമേർപ്പെടുത്തി. ഇംഗ്ലീഷ് കേപ്പ് കോളനികളിലെ ഏക ഭാഷയാക്കി. ബ്രിട്ടൻ തങ്ങളുടെ കോളനികളിൽ അടിമത്തം നിരോധിച്ചു. അടിമകളെ പ്രയോജനപ്പെടുത്തി കൃഷി നടത്തിയിരുന്ന ബൂവറുകളെ ഇത് പ്രതികൂലമായിട്ട് ബാധിച്ചു. എന്താണ് ഗ്രേറ്റ് ട്രെക്ക്? ബ്രിട്ടൻ നടപ്പിലാക്കിയ കോളനിവൽക്കരണ നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കേപ്പ് കോളനിയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ബൂവറുകൾ നടത്തിയ പലായനമാണ് ഗ്രേറ്റ് ട്രെക്ക് എന്നറിയപ്പെടുന്നത്.